മത്സരിക്കുന്നോ വേണ്ടയോ എന്നുള്ളൊക്കെ ചർച്ചകൾ വന്ന് അവസാനം രാജ്യത്ത് ഓരോ സീറ്റും കോൺഗ്രസും യു ഡി എഫും ജയിക്കേണ്ടത് ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോ അപ്പൊ പിന്നെ ഒരു വ്യക്തി താല്പര്യവും അല്ല, ശരി, അതാണ് രാജ്യത്തിന് ആവശ്യമെങ്കിൽ, അതാണ് പാർട്ടിക്ക് ആവശ്യമെങ്കിൽ, അതാണ് മുന്നണിക്ക് ആവശ്യമെങ്കിൽ കണ്ണൂർ ഞാൻ നിലനിർത്തിയിരിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്ത പ്രസിഡന്റാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഞാൻ ഉറച്ചു പറയുന്നു, അദ്ദേഹത്തിനും ഇത് വ്യക്തിപരമായ സൗകര്യങ്ങളോ അസൗകര്യങ്ങളുടെയോ പ്രശ്നമല്ല, ഇത് രാജ്യത്തിന് വേണ്ടി എടുക്കുന്ന തീരുമാനം തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് നിങ്ങൾ അണിനിരന്നത്. ഇതൊരു തെരഞ്ഞെടുപ്പ് റാലിയല്ല, ഇത് വേറൊരു രാഷ്ട്രീയ പരിപാടി മാത്രമല്ല, ഇത് നമ്മുടെ മതേതരത്വത്തിന്റെ, നമ്മുടെ ജനാധിപത്യ ബോധത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അതിന്റെ ഇടക്ക് അതിന്റെ ഇടക്കേതോ പൊട്ടും പൊടിയൊക്കെ, അതിന് ഞാൻ തുറന്നു പറയുന്നു, ചില അവസരവാദികൾ നമ്മളെ വിട്ടു പോയി എന്നുള്ളതിന്റെ പേരിൽ ഈ പ്രസ്ഥാനത്തിന്റെ മതേതര മൂല്യങ്ങൾക്ക് ഒരു കോട്ടവും പറ്റില്ല. ഇപ്പോഴും ബി ജെ പിയെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ കഴിയാവുന്ന രാജ്യത്തൊരു പ്രസ്ഥാനം നമ്മുടേത് മാത്രമാണ്. ആ ഗൗരവത്തോടെ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. സി എ എ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഈ റാലി കൊണ്ട് അവസാനിക്കേണ്ടതല്ല, അത് പോളിംഗ് ബൂത്തിലേക്ക് എത്തണം. ആ വിഭാഗീയ വിജ്ഞാപനം ഇറക്കിയവരെ അവരെ താഴെ ഇറക്കുന്നത് വരെ ഈ പോരാട്ടം നമുക്ക് തുടരണം. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നിങ്ങളുടെ പ്രസിഡന്റ് ചിരിക്കുക, എങ്ങനെ ആക്കിയതെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട്. തലശ്ശേരിക്കാരും നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് തലശ്ശേരിയിൽ കാണണം, ഉണ്ടാവുമല്ലോ. അപ്പൊ തലശ്ശേരിക്കാരോടും കൂത്തുപറമ്പുകാരോടും അഭ്യർത്ഥിക്കുന്നു, നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. മറ്റന്നാൾ കൂത്തുപറമ്പിലും വരുന്നുണ്ട്, അല്ലാത്തവരും പരിചയമുള്ള ആളോട് പറയണം. എന്നോട് ചാനലുകാർ ചോദിച്ചു, ഭയങ്കര ശക്തിയൊക്കെയുള്ള ആളുകളൊക്കെയാ നേരിടുന്നത്, തോൽക്കുമെന്ന് പേടിയുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാന് നമുക്ക് അഹങ്കാരവും ഇല്ല, അഹംഭാവവും ഇല്ല. എന്നോട് ചോദിച്ചു, പാർട്ടി ഗ്രാമങ്ങളിലെ ആളുകൾക്കൊക്കെ എങ്ങനെയാ നിങ്ങൾ പിന്നെ വോട്ട് ചോദിക്കാൻ പോവുക? പ്രസിഡന്റ് എന്നോട് ചോദിക്കുക ചാനലുകാർ. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ആ ഗ്രാമത്തിലുള്ള പാവപ്പെട്ട അമ്മമാർക്ക് ഇതുവരെ പെൻഷൻ കൊടുത്തിട്ടില്ല, ഞങ്ങളൊന്നും ചോദിക്കാൻ പോ ഞാൻ അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. ഒറ്റ കാര്യം, കോൺഗ്രസിന്റെ ഇക്കാര്യത്തിൽ ആത്മാർത്ഥത ചോദ്യം ചെയ്യുന്ന സി പി എമ്മിന്റെ തലപ്പത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ആദ്യം ആ ജനാധിപത്യ സമരം നടത്തിയ ആളുകളുടെ പേരിൽ കേസൊന്ന് പിൻവലിച്ചിട്ട് മതി ഞങ്ങൾക്ക് ക്ലാസ് എടുക്കലെന്ന് പിണറായി വിജയനോട് പറയുന്നു. ബഹുമാന്യരായ എല്ലാ സഹപ്രവർത്തകർക്കും ഈ നാടിന്റെ ഉത്തമ പൗരന്മാർക്കും ജനാധിപത്യവാദികൾക്കും മതേതര മൂല്യമുള്ളവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഇന്ത്യ.